പ്രിയപ്പെട്ട കുട്ടികളെ, നമസ്കാരം. നമുക്ക് ഇന്ന് അഞ്ചാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ പരുക്കേറ്റ കുട്ടി എന്ന ഒരു കവിത പഠിച്ചാലോ? കുമാരനാശാൻ്റെ പുഷ്പവാടി എന്ന കാവ്യസമാഹാരത്തിലെ ഒരു കവിതയാണിത്. കുമാരനാശാൻ ആധുനിക കവിത്രയത്തിലെ കവിയാണ്. ആശയഗംഭീരൻ, സ്നേഹഗായകൻ എന്നെല്ലാം കുമാരനാശാനെ വിശേഷിപ്പിക്കുന്നു. കരുണ, ലീല, നളിനി, ചണ്ഡാലഭിക്ഷുകി, ദുരവസ്ഥ, പുഷ്പവാടി, ശ്രീബുദ്ധചരിതം, ബാലരാമായണം, ചിന്താവിഷ്ടയായ സീത എന്നിവ അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കവിതകളാണ്. പുഷ്പവാടി എന്ന കാവ്യസമാഹാരത്തിലെ ഒരു ചെറിയ കവിതയാണ് പരുക്കേറ്റ കുട്ടി. പരുക്കേറ്റ കുട്ടി എന്ന കവിത കേട്ടാലോ?
അരികത്തമ്പോടു വരുന്നുണ്ടമ്മ ഞാൻ കരയായി കോമനെ കരൾവാടി. പുരികവും ചുണ്ടും ചുളിച്ചു നീ വിങ്ങി കരയായി കോമനെ വരുന്നു ഞാൻ. പനിനീർച്ചമ്പക ചെറുമുള്ളേറ്റു നിൻ കുരുന്നു കൈവിരൽ മുറിഞ്ഞീതേ. തനിയെ തൈമാവിൽ കയറി വീണോമൽ ചെറുകാൽ മുട്ടുകൾ ചതഞ്ഞീതേ.
പനിനീർ ചെമ്പകം പറിക്കാനായി പോകുമ്പോൾ മുള്ളുകൊണ്ട് കൈവിരൽ മുറിയുകയും തൈമാവിൽ കയറിയപ്പോൾ വീണ് കാൽമുട്ടിന് ചതവ് പറ്റുകയും ചെയ്ത തൻ്റെ മകനെ ആശ്വസിപ്പിക്കുകയാണ് അമ്മ. അമ്മയുടെ സ്നേഹത്തോടെയുള്ള പരിചരണം അവൻ്റെ വേദന മാറി മുഖത്ത് പുഞ്ചിരി വിരിച്ചു. അമ്മയും മകനും തമ്മിലുള്ള ബന്ധത്തിൻ്റെ ചിത്രമാണ് കുമാരനാശാൻ ഈ കവിതയിൽ ആവിഷ്കരിക്കുന്നത്. അനുഭവങ്ങളിലൂടെ പ്രകൃതിയെ അടുത്തറിയാൻ ശ്രമിക്കുന്ന കുട്ടിയുടെ ആഗ്രഹത്തെ സ്നേഹം കൊണ്ടും കരുതൽ കൊണ്ടും കൂടെ നിർത്തുകയാണ് ഈ അമ്മ. തൈമാവിൽ കയറി വീണ് മുറിവ് പറ്റിയ മകൻ്റെ അടുത്തേക്ക് അമ്മ വരുന്നു. വളരെ സ്നേഹത്തോടെയാണ് നീ കരയേണ്ട, ഞാൻ വരുന്നു എന്ന് അമ്മ പറയുന്നത്. മനസ്സ് വേദനിച്ച് നീ വിങ്ങിക്കരയേണ്ട. കുഞ്ഞു കുട്ടികൾ സങ്കടം വരുമ്പോൾ പുരികവും ചുണ്ടും ചുളിച്ച് വിങ്ങിക്കരയുന്ന ചിത്രമാണ് കുമാരനാശാൻ ഈ വരികളിൽ ആവിഷ്കരിക്കുന്നത്. പനിനീർ ചെമ്പകത്തിൻ്റെ മുള്ളുകൊണ്ട് കുട്ടിയുടെ കുരുന്നു കൈവിരൽ മുറിഞ്ഞു. തൈമാവിൽ കയറി വീണിട്ട് കാൽമുട്ടും ചതഞ്ഞു. ഇതെല്ലാം അമ്മ മനസ്സിലാക്കുന്നുണ്ട്.
തൈമാവിൽ കയറി വീണപ്പോൾ എന്തു പറ്റി? അവൻ്റെ കാല് പൊട്ടി. അതുപോലെ പനിനീർച്ചെടിയുടെ അടുത്ത് ചെല്ലുമ്പോൾ മുള്ളുകൊണ്ട് അവൻ്റെ കൈ മുറിഞ്ഞു. ഇത് കാരണം അവൻ കരയുകയാണ്. കരച്ചിൽ കേട്ടിട്ടാണ് അമ്മ ഈ കുട്ടിയുടെ അടുത്തേക്ക് വരുന്നത്. നീ കരയണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ അമ്മ കുട്ടിയുടെ അടുത്തേക്ക് വരുന്നത്. പനിനീർ ചെടി എന്താണ്? ആ റോസാപ്പൂവിനെയാണ് പനിനീർ ചെടി എന്ന് പറയുന്നത് അല്ലേ?
മറിച്ചിട്ടിപ്പടം മുകളിൽ നിന്നയ്യോ മുറിച്ചിതേ പൊന്നിൻ നെറുകയും. മുറിയിൽ കട്ടിന്മേൽ കയറിച്ചാഞ്ചാടി തറയിൽ വീണിപ്പൂങ്കവിളും നീ. കരുതേണ്ട തല്ലുമിതിനായി ഞാനെന്നു കരയേണ്ട നോവുമകന്നു പോം. അറിയാ പൈതൽ നീ കളിയാടിയേറ്റ മുറിവു ഭൂഷണം നിനക്കുണ്ണീ.
നല്ല കുസൃതിയുള്ള കുട്ടിയാണ് കേട്ടോ ഇവൻ. മുകളിൽ നിന്ന് പടം എടുത്തു, ഭിത്തിയിൽ തൂക്കിയിട്ടിരിക്കുന്ന ഒരു പടം അവൻ എടുത്തു. ആ പടം അവൻ്റെ നെറുകയിൽ വീണു. നെറുകയിൽ വീണപ്പോൾ നെറുക പൊട്ടി. അതുപോലെ തന്നെ മുറിയിലെ കട്ടിൽ മേൽ അവൻ എന്ത് ചെയ്തു? ചാടിക്കളിച്ചു. ചാടിക്കളിച്ചപ്പോൾ എന്ത് ചെയ്തു? ആ തറയിൽ വീണ് അവൻ്റെ കവിളും പൊട്ടി. അപ്പൊ നോക്കാം ഒന്നും കൂടി, ആ പടം എടുക്കാൻ വേണ്ടി ഭിത്തിയിലോട്ട് കയറുന്നുണ്ടല്ലേ? ആ ഭിത്തിയിലിരിക്കുന്ന പടം അവൻ്റെ നെറുകയിൽ വീണു, നെറുക പൊട്ടി. അതുപോലെ കട്ടിലിൽ കയറി ചാടിക്കളിച്ചപ്പോൾ താഴെ വീണ് അവൻ്റെ പൂങ്കവിളും പൊട്ടി. അപ്പോൾ പിന്നീട് എന്താണ് പറയുന്നത്? അപ്പൊ നല്ല കുസൃതിയുള്ള കുട്ടിയാണല്ലേ? നിങ്ങളും ഇങ്ങനെ വീട്ടിൽ കുസൃതിത്തരങ്ങളൊക്കെ കാണിക്കാറുണ്ടോ? നിങ്ങൾ എന്താ കുസൃതിയാണ് കാണിക്കാറുള്ളത്? നോക്കിയേ. അപ്പോൾ ഈ അടുത്തതായിട്ട് അമ്മ പറയുന്നത് എന്താന്ന് നോക്കിയേ. കുസൃതിത്തരങ്ങൾ കാണിച്ച് മുറി പറ്റുന്ന കുട്ടികൾക്ക് അമ്മയുടെ തല്ല് വലിയ പേടിയാണ്. നിങ്ങളെ അമ്മ തല്ലാറുണ്ടോ? നിങ്ങൾ കുസൃതിയൊക്കെ കാണിക്കുമ്പോൾ നിങ്ങളുടെ അമ്മ തല്ലാറുണ്ടോ? അപ്പൊ അമ്മ തല്ലും എന്നൊരു പേടിയാണ് നമ്മുടെ ഈ കുട്ടിക്കുള്ളത്. അപ്പൊ അമ്മ പറയാണ് കുട്ടിയോട്, നീ കരയൊന്നും വേണ്ട എന്നും പറഞ്ഞ് അമ്മ ആശ്വസിപ്പിക്കുകയാണ്. ഞാൻ നിന്നെ തല്ലുകയൊന്നുമില്ല, തല്ലുമെന്നോർത്ത് നീ കരയുകയും വേണ്ട കേട്ടോ, നിന്റെ വേദന ഇപ്പോൾ തന്നെ മാറും. അറിയാ പൈതങ്ങൾ കളിക്കിടയിൽ ഉണ്ടാകുന്ന മുറിവുകൾ അവർക്ക് ഭൂഷണമാണ് അല്ലെങ്കിൽ അലങ്കാരമാണ്. നമ്മുടെ ഈ കുട്ടി കാണിക്കുന്ന കുസൃതിത്തരങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? പൈതൽ എന്നാൽ എന്താണ് അർത്ഥം? ആ കുട്ടി എന്നാണ് അർത്ഥം. അപ്പോൾ നീ ഇനി കരയൊന്നും വേണ്ട, നിന്റെ വേദന ഇപ്പോൾ തന്നെ മാറും. അറിയാ പൈതങ്ങൾ കളിക്കിടയിലുണ്ടാകുന്ന മുറിവുകൾ അവർക്ക് അലങ്കാരമാണ് അല്ലെങ്കിൽ ഭൂഷണമാണ് എന്ന് അമ്മ പറയുന്നു. അപ്പൊ ഭൂഷണം എന്ന് വെച്ചാൽ അലങ്കാരം.
അപ്പൊ നോവ് എന്താണ്? നോവെന്ന് പറഞ്ഞാൽ വേദന. അപ്പൊ അമ്മ പറയാണ് നിന്റെ വേദന ഇപ്പോൾ തന്നെ മാറുന്നതാണ്.
ഉരച്ചീവണ്ണമക്ഷതമോരോന്നുമേ തിരിച്ചു ചുംബിച്ചാളുടനമ്മ. സ്ഫുരിച്ച പുഷ്പത്തെ അളി പോലെ കുട്ടി ചിരിച്ചാൻ കാർ നീങ്ങും ശശി പോലെ.
ഇങ്ങനെയെല്ലാം അമ്മ തൻ്റെ മകനെ ആശ്വസിപ്പിച്ചിട്ട് അവൻ്റെ മുറിവുകളിൽ സ്നേഹത്തോടെ ചുംബിക്കുന്നു. ഒരു വിടർന്നു നിൽക്കുന്ന പൂവിനെ വണ്ട് ചുംബിക്കുന്നത് പോലെയായിരുന്നു അമ്മ അവനെ ഉമ്മ വെച്ചത്. അപ്പം എങ്ങനെയാണ് അമ്മ അവനെ ഉമ്മ വെച്ചത്? ഒരു വിടർന്നു നിൽക്കുന്ന പൂവിനെ വണ്ട് ചുംബിക്കുന്നത് പോലെ. എങ്ങനെ? ഒരു വിടർന്നു നിൽക്കുന്ന പൂവിനെ വണ്ട് ചുംബിക്കുന്നത് പോലെയായിരുന്നു അമ്മ അവനെ ചുംബിച്ചത് അല്ലെങ്കിൽ ഉമ്മ വെച്ചത്. ഈ സമയം കാർമേഘം മാറി ചന്ദ്രൻ പ്രകാശിക്കുന്നത് പോലെ കുട്ടിയുടെ മുഖം തെളിഞ്ഞു. ഈ സമയത്ത് കാർമേഘം മാറി അമ്പിളിമാമൻ അല്ലെങ്കിൽ ചന്ദ്രൻ പ്രകാശിക്കുന്നത് പോലെ കുട്ടിയുടെ മുഖം തെളിഞ്ഞു. അവൻ്റെ വേദനയെല്ലാം അമ്മയുടെ ചുംബനത്തിലൂടെ പമ്പ കടക്കുകയും ചെയ്തു. അവൻ്റെ വേദന മുഴുവനും അമ്മയുടെ ആ ചുംബനത്തിൽ ഇല്ലാതെയായി. ഇതാണ് ഈ കവിതയുടെ സാരം. ഇനി നമുക്ക് ഈ കവിതയിലെ പുതിയ പദങ്ങൾ പരിചയപ്പെടാം. പനിനീർ ചെമ്പകം, പനിനീർ ചെടി അല്ലെങ്കിൽ റോസാപ്പൂവ് എന്നാണ് അർത്ഥം കേട്ടോ. പനിനീർ ചെമ്പകം, പനിനീർ ചെടി. കുരുന്ന്, ചെറിയ കുട്ടി. നെറുക, ഉച്ചി അല്ലെങ്കിൽ തലയുടെ മുകൾ ഭാഗത്തിനെയാണ് നെറുക എന്ന് പറയുന്നത്. പൂങ്കവിൾ, പൂ പോലെ മനോഹരമായ കവിൾ. നോവ്, വേദന. ഭൂഷണം, അലങ്കാരം. ഉണ്ണി, കുട്ടി. ഉരച്ചു, പറഞ്ഞു. ശതം, മുറിവ്. അളി, വണ്ട്. കാർ, കാർമേഘം, ഒരു വാഹനവും കാറാണല്ലേ. ശശി, ചന്ദ്രൻ. സ്ഫുരിച്ചു, പ്രകാശിച്ചു അല്ലെങ്കിൽ തെളിഞ്ഞു. പൈതൽ, കുട്ടി. അമ്മ എന്ന പദത്തിന് വേറെ പദങ്ങൾ നിങ്ങൾക്കറിയാമോ? മാതാവ്, തായ, ജനനി. പുഷ്പമോ? പൂവ്, മലർ, കുസുമം. ഇപ്പോ വണ്ടിനോ? അളി, ഭ്രമരം.
പകരം പദങ്ങളൊക്കെ നിങ്ങൾ പഠിച്ചു വെക്കണം കേട്ടോ, പരീക്ഷയ്ക്ക് അത് ചോദിക്കാറൊക്കെ ഉള്ളതാണ്. അപ്പം അമ്മ, മാതാവ്, തായ, ജനനി എന്ന് പറഞ്ഞു തന്നല്ലേ. പുഷ്പം എന്തെല്ലാമാണ് അർത്ഥം പകരം പദങ്ങൾ? പൂവ്, മലർ, കുസുമം, സൂനം. ഇനി അടുത്ത ചോദ്യം നോക്കാം. കുട്ടിക്ക് പരിക്കുണ്ടാവാൻ എന്തെല്ലാം കാരണങ്ങളുണ്ട്? പനിനീർ പൂ പറിക്കാൻ പോയപ്പോൾ കുട്ടിയുടെ വിരലിൽ മുള്ളുകൊണ്ട് മുറിഞ്ഞു. തൈമാവിൽ കയറിയപ്പോൾ താഴെ വീണ് കാൽമുട്ട് ചതഞ്ഞു. ഭിത്തിയിൽ തൂക്കിയിട്ടിരിക്കുന്ന പടം എടുക്കാൻ ശ്രമിച്ചപ്പോൾ നെറുകയിൽ വീണ് മുറിവുണ്ടായി. കട്ടിലിൽ ചാടിക്കളിച്ചപ്പോൾ താഴെ വീണ് കവിൾ മുറിഞ്ഞു. നിങ്ങൾ കാണിക്കുന്ന കുസൃതികൾ തന്നെയാണല്ലേ ഇതെല്ലാം. അമ്മ കുട്ടിയെ സമാധാനിപ്പിക്കുന്നത് എങ്ങനെ? കളിക്കിടയിൽ വീണ് മുറിവ് പറ്റിയതിന് ഞാൻ തല്ലുകയില്ല. ഈ വേദന ഇപ്പോൾ തന്നെ മാറും. കൊച്ചുകുട്ടികൾ കളിക്കുമ്പോൾ മുറിവ് പറ്റുന്നത് അവർക്ക് അലങ്കാരമാണ് എന്ന് പറഞ്ഞ് അമ്മ അവനെ സമാധാനിപ്പിച്ചു. നിങ്ങളുടെ അമ്മ ഇങ്ങനെ നിങ്ങളെ സമാധാനിപ്പിക്കാറുണ്ടോ? തല്ലുകയാണ് ചെയ്യാറുള്ളത് അല്ലെങ്കിൽ? കരയുന്ന കുട്ടി ചിരിക്കാൻ തുടങ്ങിയത് എപ്പോഴാണ്? അമ്മ കുഞ്ഞിൻ്റെ ഓരോ മുറിവിലും ഉമ്മ വെച്ചപ്പോഴാണ് കരയുന്ന കുട്ടി ചിരിക്കാനായി തുടങ്ങിയത്. അമ്മ ഉമ്മ വെച്ചപ്പോൾ അവൻ്റെ ദുഃഖമെല്ലാം മാറിയല്ലേ, സങ്കടമെല്ലാം മാറിയല്ലേ? പിന്നെ അമ്മയോട് അവൻ എന്തായിരിക്കും പറയുക? ആ അമ്മേ, എൻ്റെ വേദനയെല്ലാം മാറി, ഇനി ഞാൻ സൂക്ഷിച്ചേ കളിക്കുകയുള്ളൂ, എന്നാ ഞാൻ കളിക്കാൻ പോയിക്കോട്ടെ അമ്മേ എന്നായിരിക്കും അല്ലേ അവൻ പറയുന്നത്. വാക്കുകൾ കൊണ്ടുള്ള ചിത്രം. ഇപ്പൊ ചോദ്യഭാഗം നിങ്ങൾ നോക്കുക. വേദനിച്ച് കരയുന്ന കുട്ടി, കുട്ടിയുടെ അടുത്തെത്തുന്ന അമ്മ, അമ്മയുടെ ആശ്വസിപ്പിക്കൽ, കുട്ടിയുടെ ഭാവമാറ്റം, ഈ കാര്യങ്ങളെല്ലാം ഈ നാല് വരി ഉരച്ചി വണ്ണം എന്ന് പറയുന്ന ആ വരികളിൽ അവതരിപ്പിക്കുന്നുണ്ട്. ഇതിൽ അമ്മ കുഞ്ഞിനെ ആശ്വസിപ്പിക്കുമ്പോൾ കുട്ടിയിലുണ്ടാകുന്ന ഭാവമാറ്റം എത്ര മനോഹരമായിട്ടാണ് കവി ആവിഷ്കരിച്ചിരിക്കുന്നത്. വരികൾ വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. കളിക്കിടയിൽ മുറിവ് പറ്റിയ കുഞ്ഞിനെ അമ്മ ആശ്വസിപ്പിക്കുന്നു. തുടർന്ന് അവൻ്റെ മുറിവുകളിൽ അമ്മ ഉമ്മ വെച്ചു. ഒരു വിടർന്നു നിൽക്കുന്ന പൂവിന് വണ്ടു ചുംബിക്കുന്നത് പോലെയായിരുന്നു അമ്മ അവനെ ഉമ്മ വെച്ചത്. എങ്ങനെയാണ്? ഒരു വിടർന്നു നിൽക്കുന്ന പൂവിനെ വണ്ട് ചുംബിക്കുന്നത് പോലെയായിരുന്നു അവൻ്റെ അമ്മ അവനെ ഉമ്മ വെച്ചത്. ഈ സമയം കാർമേഘം മാറി ചന്ദ്രൻ പ്രകാശിക്കുന്നത് പോലെ കുട്ടിയുടെ മുഖം തെളിഞ്ഞു. അങ്ങനെ പുഞ്ചിരിക്കുന്ന കുട്ടിയുടെ ചിത്രം വാക്കുകൾ കൊണ്ട് മനോഹരമായി വരച്ചു കാട്ടുകയാണ് ഇവിടെ കവി.
പരുക്കേറ്റ കുട്ടി എന്ന കവിതയ്ക്കൊരു ആസ്വാദനം തയ്യാറാക്കുക. കുമാരനാശാന്റെ പുഷ്പവാടി എന്ന കാവ്യസമാഹാരത്തിലെ ഒരു കവിതയാണ് പരുക്കേറ്റ കുട്ടി. ഇതൊരു ചെറു കവിതയാണ്. കുമാരനാശാന്റെ കുട്ടിക്കവിതകൾ വളരെ മനോഹരങ്ങളാണ്. അമ്മയും കുഞ്ഞും കഥാപാത്രങ്ങളാകുന്ന നിരവധി കവിതകൾ ആശാൻ രചിച്ചിട്ടുണ്ട്. കുട്ടികൾ വിവിധ തരത്തിലുള്ള കുസൃതികൾ കാണിക്കാറുണ്ട്. അത്തരത്തിൽ കുസൃതി കാണിക്കുന്ന ഒരു കുട്ടിയാണ് ഈ കവിതയിലുള്ളത്. പനിനീർച്ചെടിയുടെ മുള്ളുകൊണ്ട് അവൻ്റെ കൈമുറിഞ്ഞു. തൈമാവിൽ കയറി വീണ് അവൻ്റെ കാൽമുട്ട് ചതഞ്ഞു. മുകളിലിരുന്ന പടം താഴെ വീഴ്ത്തി നെറ്റിയും മുറിഞ്ഞു. കട്ടിലിൽ കയറിച്ചാടി നിലത്തു വീണ് കവിളും മുറിഞ്ഞു. കുട്ടിയുടെ കരച്ചിൽ കേട്ട് ഓടി വരുന്ന അമ്മ കുഞ്ഞിനെ ആശ്വസിപ്പിക്കുകയാണ്. അമ്മ തല്ലുമെന്നോർത്ത് നീ കരയേണ്ട, കുട്ടികളായാൽ വീഴുകയും മുറിവുകൾ ഉണ്ടാവുകയും ചെയ്യും, അതൊക്കെ കുട്ടികൾക്ക് അലങ്കാരമാണ് എന്നെല്ലാം പറഞ്ഞ് കുട്ടിയെ അമ്മ ആശ്വസിപ്പിക്കുന്നു. അതുപോലെ തന്നെ ഓരോ മുറിവിലും അമ്മ ഉമ്മ വയ്ക്കുന്നു. വിടർന്നു നിൽക്കുന്ന പൂവിൽ വണ്ട് ഉമ്മ വയ്ക്കുന്നത് പോലെയാണ് എന്ന് കവി ഇവിടെ വർണ്ണിക്കുന്നു. ഉമ്മ വെച്ചതോടെ കാർമേഘം മാറി ചന്ദ്രൻ പ്രകാശിക്കുന്നത് പോലെ കുട്ടിയുടെ മുഖം തെളിഞ്ഞു. അമ്മയുടെ ആശ്വാസവാക്കും സ്നേഹസ്പർശവുമാണ് കുഞ്ഞിൻ്റെ വേദന മാറി പുഞ്ചിരിക്കാൻ കാരണമായത്. അമ്മയും കുഞ്ഞും തമ്മിലുള്ള ബന്ധത്തിൻ്റെ മനോഹരമായൊരു ചിത്രമാണ് കവി ഇവിടെ വരച്ചു കാട്ടുന്നത്. അമ്മയും കുഞ്ഞും തമ്മിലുള്ള ബന്ധം ആവിഷ്കരിക്കുന്ന നിരവധി കവിതകൾ Malayalam ത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇടശ്ശേരിയുടെ പൂതപ്പാട്ട്, ചെറുശ്ശേരിയുടെ വെണ്ണക്കണ്ണൻ എന്നിവ ഉദാഹരണങ്ങളാണ്. കളിക്കിടയിൽ ഉണ്ടാകുന്ന മുറിവുകളാണ് കുട്ടികൾക്ക് അലങ്കാരമായി മാറുന്നതെന്ന് കവി പറയുന്നുണ്ട്. ഈ മുറിവുകളാണ് മുന്നോട്ടുള്ള ജീവിതത്തിന് കരുത്തു നൽകുന്നതെന്നും കവി സൂചിപ്പിക്കുന്നു. എല്ലാ തരത്തിലും മനോഹരമായിട്ടുള്ള ഒരു കവിതയാണ് പരുക്കേറ്റ കുട്ടി. ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിച്ചാലോ? എല്ലാവരും ക്ലാസ് ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു ക്ലാസ്സുമായി ഉടൻ തന്നെ കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.